കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വീട്ടിൽ നിന്ന് മുപ്പത് ഭക്ഷ്യക്കിറ്റുകൾ പിടിച്ചെടുത്തു. അഞ്ചാം വാർഡിലെ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായ കെ ചിത്രയുടെ വീട്ടിൽ നിന്നാണ് രാത്രി കിറ്റുകൾ കണ്ടെടുത്തത്. കിറ്റുകൾ വീടിന് മുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കോൺഗ്രസ് ഏരിയ സെക്രട്ടറി ആന്റണി തണ്ണിക്കോടിന്റെ വാഹനത്തിലായിരുന്നു. കൽപ്പറ്റ പോലീസ് കേസെടുക്കുകയും കിറ്റുകൾ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. കൽപ്പറ്റയിലെ സൂപ്പർമാർക്കറ്റിൽ നിന്ന് ഏകദേശം ആയിരം രൂപയോളം വില വരുന്ന ഭക്ഷ്യവസ്തുക്കൾ മുപ്പതോളം കിറ്റുകളിലാക്കി ഓട്ടോയിൽ സ്ഥാനാർത്ഥിയുടെ വീട്ടിലെത്തിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാരാണ് പോലീസിനെ വിവരമറിയിച്ചത്. വോട്ടർമാരെ സ്വാധീനിക്കാൻ വേണ്ടിയാണെന്ന് ആരോപിച്ച് എൽ ഡി എഫ് പ്രവർത്തകർ രംഗത്തെത്തി. എന്നാൽ വീട്ടിലെ ആവശ്യത്തിന് കൊണ്ടുവന്നതെന്നായിരുന്നു സ്ഥാനാർത്ഥി വാദിച്ചത്. തെരഞ്ഞെടുപ്പ് പരിപാടിക്ക് പ്രവർത്തകർക്ക് ഭക്ഷണം വെച്ച് നൽകാൻ കൊണ്ടുവന്നതാണെന്നും പറഞ്ഞു. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മത്സരിച്ച ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് കിറ്റുകൾ വിതരണം ചെയ്ത് വോട്ടർമാരെ സ്വാധീനിക്കാൻ യു ഡി എഫ് ശ്രമിച്ചതായി നേരത്തെ ആരോപണം നേരിട്ട അതേ വാർഡിലാണ് സംഭവം നടന്നത്.
ആ ആ
എന്ത് ഉദ്ദേശത്തിനുള്ള
എത്ര എത്ര കിറ്റാണ് എത്ര കിറ്റ് ഓട്ടോറിക്ഷ ആ വീടിന്റെ അകത്തുനിന്ന് പിടിച്ചിട്ടുണ്ടോ?
മൊത്തം പതിനഞ്ച് കിറ്റോളം ഉണ്ട്. വീട്ടിനകത്ത് സംശയമായിട്ടൊന്നും പിടിച്ചിട്ടില്ല, പുറത്തുണ്ടായിരുന്നതാണ്. ഓട്ടോ
ഇതെന്താവശ്യത്തിനുള്ളതെന്നാണ് അവർ പറഞ്ഞു.
പറയുന്ന ഇവർക്ക് പിന്നെ നമ്മളുടെ ഒരു വിശ്വാസത്തിൽ, അതായത് അതിനെ സ്വാധീനിക്കാനായിരിക്കാം, വോട്ടേഴ്സിനെ വോട്ടർമാരെ സ്വാധീനിക്കാനായിരിക്കാം എന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മളിത് എടുത്തിരിക്കുന്നത്. ഇത്രയും പതിനഞ്ച് കിറ്റുകളിലായിട്ടായിരുന്നു.
ഇത് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തതിനകത്ത് ഉണ്ടാവും അങ്ങനെ പ്രൊസീജിയർ അറിയിച്ചതിന്.
ഇല്ല, അത് കോടതിയെ അറിയിച്ചതിന് ശേഷം. ശരി.
Subscribe to One India and never miss an update.